ബഹുമാന്യ പ്രേക്ഷകരെ, നിങ്ങൾക്കറിയുമോ ഈ നടിയെ? എഴുപത്തഞ്ച് എൺപത്തി മൂന്ന് എന്ന കാലഘട്ടങ്ങളിൽ വെള്ളിത്തിരകളിൽ തിളങ്ങി നിന്ന ഒരു വെള്ളി നക്ഷത്രം, അതാണ് വിജയശ്രീ. കുഞ്ചോക്കയുടെ ബാനറിൽ സ്ഥിരമായി അഭിനയിച്ച് മികവ് തെളിയിച്ച ഒരു വെള്ളി നക്ഷത്രം. ഈ സുന്ദരിയുടെ തുടക്ക ജീവിതം ചില സോഷ്യൽ മീഡിയയിൽ റെക്കോർഡിക്കലായിട്ട് പറയുന്നുണ്ട്. മുസ്ലിം ആയിരുന്നുവെന്നും അത് ഒരമ്മയെടുത്ത് വളർത്തി ഒടുവിൽ മുതലയ്ക്ക് മുയലിനെ തീറ്റ കൊടുക്കുന്ന വിധത്തിൽ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ട് മുതലയുടെ മുന്നിലേക്ക് വലിച്ചെറിഞ്ഞ ഒരമ്മയുടെ ചരിത്രവും പറയുന്നുണ്ട്. ആയതായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് വിജയശ്രീയുടെ മരണം കൊലപാതകമാണോ സ്വയം വിഷം കഴിച്ചതാണോ ഏത് വിധത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വിവിധ സോഷ്യൽ മീഡിയകളിൽ വിജയശ്രീയെക്കുറിച്ചുള്ള ചരിത്രം ഉണ്ട്. അത് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ വാസ്തവം മനസ്സിലാവും. എന്നാൽ ഇത്തരത്തിലുള്ള മെയ്വഴക്കവും ദൃശ്യ സൗന്ദര്യവും മൈപ്പീലി കണ്ണുകളും ഉള്ള ഒരു അപ്സര കന്യക, ഒരു അപ്സര സുന്ദരി എന്ന് പറഞ്ഞു തീർത്താലും മതിയാകാത്ത വിധത്തിലുള്ള ഇവരുടെ സൗന്ദര്യത്തിൻ്റെ മികവ് എത്ര പറഞ്ഞാലും നമുക്ക് മലി മതിയാവില്ല. അത്രയ്ക്ക് മിക മികവറ്റ ഈ സുന്ദരിയുടെ മരണം എത്ര ക്രൂരമായിട്ട് ആയിരുന്നു എന്ന് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയകളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഖേദപൂർവം മനസ്സിലാകും. സിനിമാ രംഗത്തിൻ്റെ ഇൻഡസ്ട്രികളിൽപ്പെട്ട പലർക്കും ഇത്തരത്തിലുണ്ടാകാം. എന്നാൽ ഇത് നമുക്ക് മറക്കാൻ കഴിയാത്ത ദുഃഖവും നഷ്ടവും ഖേദവുമായി മാറുന്നു. വിജയശ്രീയുടെ മരണത്തെക്കുറിച്ച് അധികം അറിയാൻ താല്പര്യമുള്ളവർക്ക് പോസ്റ്റ്മാനെ കാണുവാനില്ല എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് വേള സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും മുതലയുടെ മുന്നിൽ ഒരു മുയലിനെ തള്ളിവിട്ടു കൊടുക്കുന്ന അമ്മയുടെ ചരിത്രം. അതുപോലെ തന്നെ പുന്നാപുരം കോട്ട എന്ന കുഞ്ചോക്കാട് സിനിമയുടെ ഷൂട്ടിംഗ് വേള സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും യാദൃശ്യമായി ഒഴുക്കിൽപ്പെട്ട് തുണിയഴിഞ്ഞു പോയ വിജയശ്രീയുടെ മാനം വിറ്റ് പണമുണ്ടാക്കാൻ ശ്രമിച്ച കുഞ്ചോക്കാടയും ചരിത്രം. ഈ രണ്ട് സിനിമയുടെ ഷൂട്ടിംഗ് വേളകൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ എല്ലാവർക്കും കണ്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ബഹുമാന്യ പ്രേക്ഷകർക്ക് മനസ്സിലാകും ഇത് കൊലപാതകമാണോ കൊല ചെയ്യിപ്പിച്ചതാണോ അതോ സ്വയം വിഷം കഴിച്ചതാണോ എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള ബോധ്യം അതിൽ നിന്നുണ്ടാകും, ഉറപ്പ്. എന്ന് കരുതി ആരെയും പ്രതികരിക്കുവാൻ വേണ്ടിയിട്ടല്ല ഞാനിപ്പോൾ ഇത് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് ഓർക്കണം. കാരണം ഇനിയും രംഗത്തുള്ള എല്ലാ നടികളും നടന്മാരും ഇത് ആലോചിച്ച് മുന്നോട്ട് പോകേണ്ടത് നിർബന്ധമാണ്. ഇനിയും അധികം അറിയാൻ താല്പര്യമുള്ളവർക്ക് കുഞ്ചോക്കായുടെ ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഉദയ സ്റ്റുഡിയോയിൽ ചെന്നാൽ സത്യത്തിൽ വിജയശ്രീയെ തന്നെ നേരിട്ട് കാണാം എന്നാണ് ചരിത്രം സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകളിൽ നാം മനസ്സിലാക്കുന്നത്. കാരണം കുഞ്ചോക്കയുടെ മകൻ കുഞ്ചാക്കോ ബോബൻ ഈ ഉദയ സ്റ്റുഡിയോ വിൽക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ പലതരത്തിലും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ വന്നവർ പോലും ഭയന്ന് മാറി. കാരണം വിജയശ്രീ അത് സ്വന്തമാക്കിയിരിക്കുകയാണ്. അവിടെ പലരും വിജയശ്രീയുടെ രൂപങ്ങൾ കണ്ടിട്ടുണ്ട്, വിജയശ്രീയുടെ ആത്മാവ് അവിടെ വസിക്കുന്നുണ്ട് എന്നാണ് എല്ലാവരെയും വിശ്വാസം. ഒരു പക്ഷേ ആരെങ്കിലും വാങ്ങിയാൽ ആറ് മാസത്തിനുള്ളിൽ അവർ മരിക്കുമെന്നും പ്രവചനം ഉണ്ടായിരുന്നിട്ട് പോലും രണ്ടും കൽപ്പിച്ച് കുറഞ്ഞ വിലയിൽ വാങ്ങിയ ഒരാൾ ആറ് മാസത്തിനുള്ളിൽ മരിക്കുക തന്നെ ചെയ്തു. എന്നാൽ ഈ ഉദയ സ്റ്റുഡിയോ ഇന്നും അനാഥത്തിന്റെ മട്ടിൽ അലയുകയാണ്. അവിടെ ഇന്നും വിജയശ്രീ ഉണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു.